രാഷ്ട്രീയ സംബന്ധമായ ഒരു ചോദ്യത്തോട് രൂക്ഷമായി പ്രതികരിച്ച് തമിഴ് നടൻ rajanikanth എത്തി. ചിരിച്ചുകൊണ്ട് നടക്കുമ്പോഴായിരുന്നു ഒരു രാഷ്ട്രീയ ചോദ്യത്തിന് നടൻ rajanikanth പ്രതികരിക്കേണ്ട സാഹചര്യമുണ്ടായത്. ചെന്നൈ വിമാനത്താവളത്തിലായിരുന്നു rajanikanth മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നീരസം പ്രകടിപ്പിച്ചത്. തന്നോട് അത്തരമൊരു ചോദ്യം ചോദിക്കേണ്ട എന്ന് rajanikanth വ്യക്തമാക്കി. വേട്ടയന്റെ ഓഡിയോ ലോഞ്ചിനും വരാനാണ് താരം വിമാനത്താവളത്തിൽ എത്തിയത്. ആരൊക്കെയാണ് അതിഥികളെന്നും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അറിയില്ല സാർ എന്നായിരുന്നു അതിന് മറുപടി നൽകിയത്. ചിരിച്ചുകൊണ്ട് നടക്കവെയായിരുന്നു താരത്തിന്റെ മറുപടി. അതിനിടയിലാണ് ഒരു രാഷ്ട്രീയ ചോദ്യമുണ്ടായത്. udayanidhistalin ഉപമുഖ്യമന്ത്രിയാകുന്നതിനെക്കുറിച്ചായിരുന്നു ചോദ്യം. തന്നോട് രാഷ്ട്രീയപരമായ ഒരു ചോദ്യം ചോദിക്കരുത്, മുൻപ് മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും ദേഷ്യത്തോടെയാണ് rajanikanth വ്യക്തമാക്കിയത്. സ്റ്റൈൽ മന്നൻ rajanikanth നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് വേട്ടയൻ. സംവിധാനം ടി.ജെ. ജ്ഞാനവേലാണ്. സൂര്യ നായകനായ ജയ് ഭീമിന്റെ സംവിധായകൻ എന്ന നിലയിൽ രാജ്യത്തൊട്ടാകെ പേരുകേട്ട ശേഷമാണ് ടി.കെ. ജ്ഞാനവേൽ വേട്ടയാടൻ സിനിമയുമായി എത്തുന്നത്. തമിഴകം കാത്തിരിക്കുന്നതാണ് രജനീകാന്തിന്റെ വേട്ടയൻ സിനിമ എന്നതിന്റെ പ്രതീക്ഷകളുമുണ്ടെന്നും മാത്രമല്ല മലയാള താരങ്ങളായ മഞ്ജു വാര്യരും ഫഹദും നിർണായക കഥാപാത്രങ്ങളുമായി എത്തുന്നുമുണ്ട്. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ rajanikanth നായകനാകുന്നതിലും ആവേശത്തിലാണ് ആരാധകർ. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ rajanikanth നായകനാകുന്നതിലും ആവേശത്തിലാണ് ആരാധകർ. കൂലി എന്നാണ് rajanikanth നായകനാവുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രജനീകാന്തിന്റെ കൂലിയിൽ രാജ്യത്തെ പ്രധാന താരങ്ങളിൽ ഒരാളായ നാഗാർജുനയും നിർണായക വേഷത്തിലുണ്ട്. ചിത്രത്തിന്റെ നിർമ്മാണം സൺ പിക്ചേഴ്സാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഗിരീഷ് ഗംഗാധരനാണ്. സംഗീതം അനിരുദ്ധ് രവിചന്ദ്രനുമാണ് നിർവഹിച്ചിരിക്കുന്നത്.